ഫൈനലി കേസ് നമ്മുടെ ഗെയിമിലോട്ട് MILITARY ബേസിങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു MILITARY ബേസിങ്ങളൊക്കെ എവിടെയാണ് വരുന്നതിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഗെയിമിൽ ഓട്ടോറിക്ഷകളൊക്കെ വന്ന് ഇതിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ എത്രയാണ് അതൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ കുറേ കൂട്ടുകാർ പിന്നെ പിന്നെ ചോദിക്കുന്നത് നമ്മളെ റെയിൻ മോഡുകളൊക്കെ വന്നു എന്ന്. അപ്പോൾ ഈ റെയിൻ മോഡിനെ കുറിച്ച് ചെറിയ റൂമർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ പോലീസ് ബൈക്കുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതിനെക്കുറിച്ച് ചെറിയ റൂമറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നതിന്. പിന്നെ നമ്മളെ ന്യൂ കാറുകളൊക്കെ വരുന്ന എല്ലാ കൂട്ടരും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാറിൻ്റെ ചീറ്റ് കോഡ് ഇത് എന്നാണ് വരുന്നത്, ഈ ന്യൂ അപ്ഡേറ്റ് ഒക്കെ എന്നാണ് വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തൊട്ടത്താണ് ബെല്ലൈക്കനും അനേബിൾ ഒരു നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3Dയിലൊക്കെ കൂട്ടുകാർ കൂടെ ഈ വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റങ്ങളെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ താഴെ കൊടുത്തേക്ക് ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കണ റിപ്ലൈകളൊക്കെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു മിലിറ്ററി ബേസിൻ്റെ ലൊക്കേഷനുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മിലിറ്ററി ബേസിൻ്റെ ലൊക്കേഷനുകളൊക്കെ കാണിച്ചു തരാം. എവിടെയായിട്ട് പറഞ്ഞ ഡീറ്റെയിൽ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ലൊക്കേഷൻ എടുക്കാൻ പോയിരുന്നത് എനിക്ക് ഒരു കാറുകളൊക്കെ വിളിക്കും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഒരു കാറുകളൊക്കെ തന്നെയാണ് വിളിക്കണം. നമ്മളാ നിസാൻ GT കാറുകളൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിസാൻ GT വിളിച്ചിട്ട് ജസ്റ്റ് കളറുകളൊക്കെ മാറ്റി ഗ്രീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളെ കാറുകളൊക്കെ കയറി ഞാൻ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിലേ നമ്മളെ മിലിറ്ററി ബേസിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതുവഴിയൊക്കെ പോകും, നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തൂടെയൊക്കെ തന്നെ ആയിരിക്കും ഞാൻ ഈ ഒരു കാർ ഓടിച്ച് ഓടിച്ച് പോണതൊക്കെ. അപ്പോൾ ഞാൻ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോയാലേ നിങ്ങൾക്ക് മിലിറ്ററി ബേസുകളൊക്കെ എവിടെയാണ് പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കും. ഞാൻ നമ്മളെ മിലിറ്ററി ബേസ് നമ്മളെ എയർപോർട്ടിൻ്റെ അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങളൊക്കെ തന്നെ ഇരിക്കും നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസുകളൊക്കെ വരുന്നത്. ഓക്കെ, നമ്മളപ്പം ലൊക്കേഷനുകളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വണ്ടികളൊക്കെ നിർത്താൻ അടുത്താണ് നമ്മളെ മിലിറ്ററി ബേസുകളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെയായിട്ടാണ് കേസ് നമ്മളെ മിലിറ്ററി ബേസുകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു മിലിറ്ററി ബേസുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടിപൊളി ഒരു മിലിറ്ററി ബേസാണ്. അപ്പോൾ ഈ ഒരു മിലിറ്ററി ബേസുകളൊക്കെ വരുന്ന ഡേറ്റുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ എൻ്റെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ കുറേ കൂട്ടുകാർ ചോദിച്ചാൽ നമ്മളെ വീടൊക്കെ എങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു വലിയ ബിൽഡിംഗ് വിളിക്കണമെങ്കിൽ B7, പിന്നെ വീടൊക്കെ വിളിക്കണമെങ്കിൽ H1 നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഹൗസുകളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ മിലിറ്ററി ബേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ് അപ്പോൾ നമ്മളെ മിലിറ്ററി ബേസുകളൊക്കെ എന്തായാലും ഇതായി ഈ വരുന്ന അപ്ഡേറ്റിങ്ങുകളൊക്കെ നമ്മളെ മിലിറ്ററി ബേസുകളൊക്കെ കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ഒരു ചെറിയ റൂമറിലനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് വരുന്ന അടുത്ത മാസം 1-ാം തീയതിയാണ് കേസ് നമ്മളെ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ഡെവലപ്പേഴ്സ് പറഞ്ഞേക്കുന്നത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൊണ്ട് അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത് നമ്മൾ അടുത്ത മാസം 1-ാം തീയതികളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് കൺഫേം ആണെങ്കിൽ നമ്മൾ വരും വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വീഡിയോകളൊക്കെ ഇടുന്നതായിരിക്കും.
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളെ MILITARY BASE കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞ മെയിനായിട്ട് ആ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരുന്ന നമ്മളെ MILITARY BASE അല്ലെങ്കിൽ സ്കൂള്, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ അടുത്ത അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവരുന്നത്. മെയിനായിട്ട് ചിലപ്പോൾ എനിക്ക് 100% ഉറപ്പുള്ളത് MILITARY BASE. അതിൻ്റെ കറക്റ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു പോർഷനുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആകും. ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചിങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആകും. ചെറിയൊരു പോർഷനുകളൊക്കെ MILITARY BASE-ൻ്റെ ചെറിയൊരു പോർഷനുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ വർക്ക് നമ്മളെ MILITARY BASE-ൻ്റെ കംപ്ലീറ്റ് ആകും. അതുകൊണ്ട് തന്നെ എനിക്ക് 100% ഉറപ്പ് പറഞ്ഞാൽ നമ്മളെ MILITARY BASE നമ്മളെ അടുത്ത അപ്ഡേറ്റ് ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ കിട്ടുന്ന നമുക്ക് ഉറപ്പ്, എനിക്ക് ഉറപ്പ് പറയണത് നമ്മൾ MILITARY BASE കൊണ്ടുവരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ MILITARY BASE-ൻ്റെ പണി പൂർത്തിയാവാറായി. ഇനി ശകലം ഒരു പോർഷൻ കൂടെ ഈ MILITARY BASE-ൻ്റെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കും ഫുള്ള് ചെയ്ത് തീക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ MILITARY BASE-കളൊക്കെ വെച്ച് നമുക്ക് കളിക്കാനും സാധിക്കും. മിലിറ്ററിയൊക്കെ കാണും കേസ് ആ ഒരു ഗെയിം. പിന്നെ നമുക്ക് മിലിറ്ററിയുടെ ആൾക്കാരുണ്ടല്ലോ, അത് നമ്മൾ ചീറ്റ് കോഡ് അനുസരിച്ച് വിളിച്ച് നമ്മളെ ബോഡി ഗാർഡ്സുകളൊക്കെ ആക്കാനായിട്ട് സാധിക്കും മിലിറ്ററീനെ. അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ നിങ്ങൾക്ക് കാണാനല്ലേ ഞാൻ വിളിച്ചിട്ടേക്കണതൊക്കെ. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ വിളിക്കുന്ന ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരും. 4603 കേസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എന്ന്. അപ്പോൾ ഈ ഒരു ഗെയിം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് നമ്മളെ ഗെയിം ഇന്ത്യൻ ബൈക്ക് 3D അല്ല. അപ്പോൾ ഇത് Indian cars and bike 3D GTA എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ്. അപ്പോൾ ഇതിലാണ് കേസ് നമ്മളെ ന്യൂ അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ കൊണ്ടുവത്താം. അപ്പോൾ നമ്മളടുത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ Indian cars and bike driving 3Dയിലെ കുറച്ച് ചീറ്റ് കോഡ്സും കാളൊക്കെ കാണിച്ചു തരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ചീറ്റ് കോഡ്സും കാളൊക്കെ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാ ഓട്ടോറിക്ഷകളൊക്കെ ഓടിച്ച് അടിപൊളി ഒരു ഓട്ടോറിക്ഷ തന്നെയാണ്. നമ്മൾ ഒറിജിനൽ ഓട്ടോറിക്ഷ, നമ്മൾ സിറ്റിയിൽ കാണുന്ന ഒറിജിനൽ ഓട്ടോറിക്ഷ പച്ചയും മഞ്ഞയായിട്ടുള്ള കിടിലൊരു ഓട്ടോറിക്ഷ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു ഓട്ടോറിക്ഷകളൊക്കെ തന്നെയാണ് ഇത്. അപ്പോൾ പിന്നെ നമ്മളെ ഫുട്ബോളും കാണാം, ഫുട്ബോളും നമ്മളെ വോളിബോളോ ബാസ്ക്കറ്റ് ബോളോ എന്തോ കൂടെ കിടക്കണമെന്ന് കാണാം. ഇതിൻ്റെ പേരെ കൃത്യമായിട്ട് പറഞ്ഞാൽ മറ്റേത് ഫുട്ബോളാണ് ഗൈസ്. നമുക്ക് ഫുട്ബോളിനൊക്കെ ചീറ്റ് കോഡ് അനുസരിച്ച് വിളിക്കാനൊക്കെ സാധിക്കും. അതിൻ്റെ കിടിലൊരു ഓപ്ഷനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആംബുലൻസിന് ചീറ്റ് കോഡ് വരുന്നത് 4601 ആണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ആംബുലൻസ് ഓട്ടോറിക്ഷകളൊക്കെ നിങ്ങൾക്ക് ഓട്ടിച്ച് നോക്കണമെങ്കിൽ ജസ്റ്റ് നമ്മൾ Indian bike 3D Indian cars and bike driving 3D GTA എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നമ്മളെ ഈ ഒരു ഓട്ടോറിക്ഷ നമ്മൾ ആംബുലൻസുകളൊക്കെ ഓട്ടിച്ച് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ വിളിക്കുന്ന ചീറ്റ് കോഡ്സുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ വിളിക്കുമ്പോഴത്തേക്കും വിളിക്കാൻ ശ്രമിക്കും, എങ്കിലേ നമ്മൾ ഐറ്റംസുകളൊക്കെ ഇവിടെ വരുള്ളൂ. അപ്പോൾ അത്യാവശ്യം പുതിയതായിട്ട് കുറേ ഓപ്ഷൻസ് ഈ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ജിറാഫൊക്കെ ഈ ഒരു ഗെയിമിലുണ്ട് ഗൈസൊക്കെ. അപ്പോൾ ഈ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ഗെയിം തന്നെയാണ്. ഞാൻ ദാ ഇവിടെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചീറ്റ് കോഡ് വിളിക്കണമെങ്കിൽ വ്യക്തമായിട്ട് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ പിന്നെ പിന്നെ ചോദിക്കുന്നത് റെയിൻ മോഡിൻ്റെ കാര്യമാണ്. അതായത് ഇപ്പോൾ നമുക്ക് ചെറിയ റൂമർ കിട്ടിയെന്ന് വെച്ചാൽ നമ്മളെ ന്യൂ അടുത്ത അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മളെ റെയിൻ മോഡ് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. റെയിൻ മോഡിൻ്റെ ഫംഗ്ഷൻ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ഇപ്പോൾ ഒക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ റെയിൻ മോഡിൻ്റെ ഫംഗ്ഷൻ പറഞ്ഞത് നമ്മൾ നേരെ നമ്മളെ ഈ ഒരു എൻ്റെ പേരെന്താ നമ്മളെ ചീറ്റ് കോഡ് അനുസരിച്ച് വിളിക്കാന്നാണ് നമ്മളെ റെയിൻ മോഡിൻ്റെ വന്നേക്കണതൊക്കെ. അപ്പോൾ നമ്മളെ ചീറ്റ് കോഡും കളൊക്കെ അനുസരിച്ച് വിളിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ പറയണത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൂടാ. കൺഫേം ആകാൻ തന്നെ നമ്മൾ പറയുന്നതായിരിക്കും അടുത്ത വീഡിയോയിലും കണക്കൊക്കെ. അപ്പം ഈ ഒരു ഞാൻ വിളിക്കുന്ന ചീറ്റ് കോഡും കളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ച് വിളിച്ച് കളിക്കുക. ഓക്കെ, അടിപൊളി ഒരു ഗെയിമാണിത്. Indian cars and bike driving 3D എന്നാണ് ഈ ഒരു ഗെയിമിൻ്റെ പേരൊക്കെ. അപ്പോൾ ഒരു ഗെയിമിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരാം. നമ്മളൊരു കമൻറ്റ് ബോക്സിൽ നിങ്ങളൊക്കെ ഇട്ടേക്കാം ലിങ്ക്, കയറി ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. ഓക്കെ, പിന്നെ guys, ഈ ഒരു ഗെയിം അടിപൊളി ഒരു ഗെയിം തന്നെ. ഇതിലെ ചീറ്റ് കോഡുകളൊക്കെ കൂടുതലായിട്ടും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, അപ്പം അത്യാവശ്യം അടിപൊളി ഒരു ചീറ്റ് കോഡ് തന്നെയാണിത്. പിന്നെ guys, നമ്മൾ ഈ ഒരു റെയിൻ മോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ റെയിൻ മോഡുകളൊക്കെ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂടി. ഇപ്പോൾ കിട്ടുന്ന റൂമർ അനുസരിച്ച് നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മളെ റെയിൻ മോഡുകളൊക്കെ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂടാ. കൺഫേം ആണെങ്കിൽ തന്നെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഞാൻ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.